ഈ അടുത്ത നാളില് നമ്മുടെ സഭയെ ഏറ്റവും കൂടുതൽ ലോകത്തിന്റെ മുമ്പിൽ അപമാനിതമാക്കിയ സംഭവങ്ങളെല്ലാം നമുക്കറിയാം. ആരാധനാക്രമത്തിലെ ഏകീകരണ വിഷയം വന്നപ്പോൾ അവിടെ നമ്മളോടും പലരും ചോദിച്ചു, നിങ്ങൾക്കും നിലപാടുകൾ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളെന്തിനാ നിലപാട് മാറ്റിയത്? നിങ്ങൾക്കും തെരുവിലിറങ്ങാൻ വയ്യായിരുന്നോ? നിങ്ങളുടെ വൈദികർക്കും തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാൻ വയ്യായിരുന്നോ? നിങ്ങൾക്കും പരിശുദ്ധ പിതാവ് എഴുതിയ കത്തുകളെ അത് പരിശുദ്ധ പിതാവ് എഴുതിയൊന്നല്ലെന്ന് പറഞ്ഞുകൊണ്ട് ചവറ്റുകൊട്ടയിൽ എറിയാൻ വയ്യായിരുന്നോ? ഇത് നമ്മളോടുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ നമ്മുടെ ഉത്തരം നമുക്ക് സഭയാണ് വലുത് എന്നാണ്. നമുക്ക് സഭയാണ് വലുത്. സഭയില്ലെങ്കിൽ രൂപതയൊന്നുമില്ല, സഭയില്ലെങ്കിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് വിശ്വാസികൾക്ക് ഉതപ്പ് കൊടുത്തുകൊണ്ട് എനിക്കെന്റെ രൂപതയെ നയിക്കാനാവില്ല. അത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. സഭയെ കേവലം ഒരു സാമൂഹിക സംവിധാനം മാത്രമായി കാണുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള അപജയങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്നത്. സഭയില്ലെങ്കിൽ നമ്മൾ ആരുമില്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ സഭയെ ഐക്യത്തിൽ പരിരക്ഷിക്കാൻ വിട്ടുവീഴ്ചകൾ ചെയ്യണമെങ്കിൽ വിട്ടുവീഴ്ചകൾ ചെയ്യും എന്നുള്ളതാണ് എല്ലാ കാലത്തും ഈ ചങ്ങനാശ്ശേരി അതിരൂപത പുലർത്തിയിട്ടുള്ള നിലപാടെന്ന് ആവർത്തിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ ത്യാഗപൂർവ്വം എടുത്ത ചില നിലപാടുകൾ തന്നെയാണത്. നമ്മൾ വലിയ സന്തോഷപൂർവ്വം എടുത്ത തീരുമാനങ്ങളൊന്നുമല്ല, പക്ഷേ നമുക്കതിൻ്റെ നന്മ ദൈവം തരുന്നു. നമ്മുടെയൊക്കെ വിധേയപ്പെട്ട രൂപതകളിലെല്ലാം വലിയ സമാധാനമുണ്ട്. സഭയ്ക്ക് വിധേയപ്പെട്ട എല്ലാ സമൂഹങ്ങളിലും വലിയ സമാധാനമുണ്ട്. നമ്മുടെ ജനത്തിന് അഭിമാനപൂർവ്വം ദേവാലയത്തിൽ വരാം, അവർക്കെല്ലാവർക്കും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം. അതാണ് സമാധാനമാണ് ഈ അനുസരണത്തിന്റെ ഒരു വലിയ കൃപയെന്ന് പറയുന്നത്. അനുസരണം ഒരിക്കലും അടിമത്തമല്ല, അത് വലിയൊരു നന്മയാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. അതോടൊപ്പം മതസൗഹാർദ്ദത്തിനു വേണ്ടിയും എല്ലാ വിഭാഗങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയും നല്ല നിലപാടുകളെടുത്ത ചരിത്രമാണ് ക്രൈസ്തവരുടേത്. നമുക്കറിയാം, ഇന്ന് മതസമൂഹങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ വലിയ ജാഗ്രതയോടുകൂടി കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. ഈ ചങ്ങനാശ്ശേരി പട്ടണവും ഒക്കെ അതിൻ്റെ ഒന്നാന്തരം ഉദാഹരണമാണ്. നമുക്ക് നമ്മുടെ പല ദേവാലയങ്ങൾക്കും സ്ഥലം തന്നത്, പുരാതനമായ ദേവാലയങ്ങൾക്കൊക്കെ സ്ഥലം തന്നത് ഇവിടുത്തെ ഹൈന്ദവരായ നാടുവാഴികളാണ്. ഈ കത്തീഡ്രൽ പള്ളിക്കുമൊക്കെ സ്ഥലം തന്നത് തെക്കൻകൂർ രാജാവാണ് എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ചെമ്പകശ്ശേരി രാജാക്കന്മാര് എത്രയോ ദേവാലയങ്ങൾക്ക് അവർ സ്ഥലം അനുവദിച്ചു, എത്രയോ പള്ളികളെ അവര് വളരാനായിട്ട് അവർ സഹായിച്ചു.
മതസൗഹാർദ്ദം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ അതും അതിന് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കണം എന്നുള്ളതാണ്. നമ്മൾക്ക് ആരും ഭീഷണിയല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ഭീഷണിയില്ല. ദൈവം കൂടെയുള്ള സമൂഹത്തിന്, 12 പേരിൽ നിന്ന് വളർന്നു വന്ന ഈ സമൂഹത്തിന് എത്ര വലിയ സമൂഹങ്ങളും ഒരിക്കലും ഭീഷണിയല്ല. ദൈവം കൂടെയുള്ളവൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? അതുകൊണ്ട് അവർ വളർന്നു ഇവർ വളർന്നു എന്നുള്ളതൊന്നും നമുക്ക് ഭീഷണി ഉണ്ടാക്കേണ്ട ഒരു കാര്യമല്ല. നമ്മളെന്നും പങ്കുവയ്ക്കുന്ന ഒരു സമൂഹമായി, നമ്മളെന്നും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു കൂട്ടായ്മയായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പ്രധാനം. അവിടെയാണ് ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരെയും ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ ആവശ്യകതയും. ഇവിടെ ബഹുമാനപ്പെട്ട ഏത്തക്കാട്ടച്ഛൻ നെൽകർഷകരുടെയും മലയോര കർഷകരുടെയും ഒക്കെ കാര്യം പറയുകയുണ്ടായി. മലയോര കർഷകന് നോവുമ്പോൾ നമുക്കെല്ലാവർക്കും നോവണം. മത്സ്യത്തൊഴിലാളിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാവർക്കും വേദനയുണ്ടാവണം. നെൽകർഷകന്റെ വേദന നമ്മുടെ എല്ലാവരുടെയും വേദനയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും മനോഹരമായ ഈ നാടിനെ, ഇത്രയും മനോഹരമായ ഈ കേരളം ഇന്നും ഇങ്ങനത്തെ അവസ്ഥയിൽ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടായ്മയുടെ ഭാവം നമുക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ ഭൂമിയുടെ 50% കൃഷിഭൂമിയാണ്. പക്ഷേ ആ കൃഷിഭൂമി കൊണ്ട് കർഷകന് ഗുണമില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ പിന്നെ നമ്മുടെ നാട് എങ്ങനെയാണ് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും അഭിവൃദ്ധിപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാര് വിദേശത്തേക്കൊക്കെ പോകുന്നത്? ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ ഒരു വലിയ നിരാശയായി പടരുന്നത് കൊണ്ടല്ലേ? അവിടെയൊക്കെ നമ്മൾ ഗവൺമെന്റിന് എത്രയോ നിവേദനങ്ങൾ കൊടുത്തു. പ്രത്യേകിച്ച് കുട്ടനാടൻ കർഷകരുടെ പേരിൽ, മലയോര കർഷകരുടെ പേരിലൊക്കെ എത്രയോ നിവേദനങ്ങൾ കൊടുത്തു. നിവേദനങ്ങൾ കൊടുത്തു കൊടുത്ത് നിവേദനങ്ങളുടെ എണ്ണം പെരുകുന്നതല്ലാതെ ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒരു വലിയ വേദന തന്നെയാണ്. നമുക്ക് ഈ അതിരൂപതാ ദിനാചരണത്തിൽ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാവം, എല്ലാ വിഭാഗം ജനങ്ങളോടും ഉള്ള ഈ കൂട്ടായ്മയുടെ ഭാവത്തിൽ വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിൻ്റെ ഒരു വലിയ അടയാളമായിട്ടാണ് നമ്മളിന്ന് പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ അതും അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹൗസിംഗ് പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിൻ്റെ കാലത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ദാനം ചെയ്ത 2 ഏക്കറോളം സ്ഥലത്ത് 25 കുടുംബങ്ങൾക്ക് 5 സെന്റ് ഭൂമി നൽകിക്കൊണ്ട് നമ്മളത് ആരംഭിക്കുകയാണ്. ഞാൻ അതിരൂപതയോട് മുഴുവൻ ആഹ്വാനം ചെയ്തിരുന്നു, നമ്മുടെ ലാൻഡ് ബാങ്കിലേക്ക് കഴിയുന്നിടത്തോളം കുറച്ചെങ്കിലും ഭൂമി ദാനം ചെയ്യാനായിട്ട് തയ്യാറാവണം. ഏതാനും ഇടവകകൾ അതിന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇടവകകൾക്കും വ്യക്തികൾക്കുമൊക്കെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകാൻ സാധിച്ചാൽ ഒരുപക്ഷെ വീട് പണിത് കൊടുക്കാൻ നമുക്ക് ധാരാളം പേരെ കണ്ടെത്താൻ സാധിച്ചേക്കും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെ ആരംഭമാകട്ടെ ഇത് എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയും